Hello, welcome to my channel. ഓണത്തിന് നമ്മൾ പൂക്കളത്തിൽ ഇങ്ങനെ അണിയാറുണ്ട്. അത് സാധാരണ അരിമാവ് വെച്ചിട്ട് നമ്മളിങ്ങനെ കൈ വിരലിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അണിയും. അത് ഇത്തിരി പ്രായമുള്ളവരൊക്കെ നല്ല ഭംഗിയിൽ അണിയും. പക്ഷെ നമുക്കത് എക്സ്പേർട്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. എനിക്കും അറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അരി വെള്ളത്തിലിടുക. അരി രാവിലെ വെള്ളത്തിലിട്ടാൽ ആ വൈകുന്നേരം നമുക്ക് അണിയാൻ പറ്റുക. അപ്പോൾ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ അത് ചെയ്യാനും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു ബോട്ടിലെടുക്കുക. അതിൻ്റെ മൂടിക്ക് ഒരു ചെറിയൊരു ഹോൾ, വല്ലാണ്ട് വലിയ ഹോളൊന്നും പാടില്ല കേട്ടോ, ചെറിയൊരു ഹോളിടുക. അത് നമ്മൾക്ക് ഒന്ന് ചൂടാക്കിയിട്ട് പപ്പടക്കോലുകൊണ്ട് ചൂടാക്കിയിട്ട് അതൊന്ന് കൊണ്ടൊന്ന് കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് അത് ഈ 3 ചെമ്പരത്തിയുടെ ഇല എടുക്കുക. എന്നിട്ട് ഒരു കപ്പിനാണ് കേട്ടോ ഞാൻ കണക്ക് പറഞ്ഞ്. കുറച്ച് വെള്ളമൊഴിച്ച് ഇത് അടിക്കുക. അടിച്ചിട്ട് ഇതിങ്ങനെ അരിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പിഴിയുമ്പോൾ വിട്ട് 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 പോകും. എന്നിട്ട് അരിമാവും ഇതും അരിച്ചിട്ട് ആ കുപ്പിയിൽ നിറയ്ക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചോക്ക് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഏതാണ് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈൻ എന്ന് വെച്ചാൽ അതിങ്ങനെ വരയ്ക്കുക. നമ്മളുടെ മനോധർമ്മം അനുസരിച്ചിട്ട് ഇഷ്ടമുള്ള ഡിസൈൻ വരയ്ക്കുക. എന്നിട്ട് ഈ കുപ്പിയിൽ ഈ മാവ് നിറച്ചിട്ട് നമ്മൾ ഇതേപോലെ വരച്ചാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇത് വരച്ചെടുക്കാൻ സാധിക്കും. കണ്ട എന്തൊരു ഭംഗിയായിട്ടാണ് നോക്കി വരയ്ക്കണത്. എനിക്കൊന്നും അറിയാത്ത ഞാനാണ് കേട്ടോ വരയ്ക്കണത്. അത് നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും അവസാനമാകുമ്പോൾ അത് എങ്ങനെയാക്കും എന്നുള്ളത്, എന്താണ് എൻ്റെ കഴിവെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതിങ്ങനെ എല്ലാ ലൈനും കറക്റ്റായിട്ട് നമുക്ക് ചോക്കൊണ്ട് ആദ്യം ഡിസൈൻ വരച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. ഈസിയാണ് കാര്യം, വേഗം കഴിയും. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് വീണ്ടും ഇങ്ങനെ വരച്ച് നമുക്ക് ഇതുപോലെ ചെയ്ത് എടുക്കാം. മാവ് അണിയാന്നാണ് പറയുക നമ്മൾ. മാവ് പച്ചരി മാവ് പൊടിയാണ്, പച്ചരി കുതിർത്തിയിട്ടാണ് നമ്മളിങ്ങനെ അരയ്ക്കുന്നത് കേട്ടോ, പുഴുക്കലരിയല്ല. എന്നിട്ട് അരയ്ക്കുമ്പോൾ പാകത്തിനുള്ള വെള്ളം കൂട്ടിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. എന്നിട്ട് അതിൽ അരച്ചെടുത്തതിലാണ് നമ്മൾ ചെമ്പരത്തിയുടെ അത് ചേർക്കണം. അതല്ലെങ്കിൽ വിട്ട് വിട്ട് പോവും, അതിന് വേണ്ടിയിട്ട് അത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് അതിനൊക്കെ സാധിക്കും. നമുക്ക് ആ ബോട്ടിൽ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ഡിസൈൻ വരയ്ക്കാൻ പറ്റും. കണ്ടോ? ഇനിയും നമുക്ക് ഇപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പ് എടുത്താൽ ധാരാളമായിട്ടാണ്. ഒരു കപ്പ് പച്ചരി എടുത്താൽ നമുക്ക് എത്ര വേണമെങ്കിലും വരയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു വലിയ കളത്തിനൊക്കെ അത്ര മതി. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഈ ഓണത്തിന് എന്തായാലും ഇങ്ങനത്തെ നല്ല ഭംഗിയുള്ള ഡിസൈൻ, ഇതല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ചോക്ക് കൊണ്ട് വരച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇത് വരയ്ക്കുക. അപ്പോൾ ഒരു ഒന്ന് വേറെ എവിടെയെങ്കിലും ഒന്ന് വരച്ച് നോക്കിയാൽ നമുക്ക് കൈ വഴക്കം വരും. ആ വഴക്കം വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അത് ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ വരച്ച് വരച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള മാതിരി ഇങ്ങനെ നിങ്ങൾക്ക് വരച്ചെടുക്കാം. എന്നിട്ട് നമ്മളതിൽ കാക്കരിയപ്പനെ വെച്ച് പൂക്കളൊക്കെ വെച്ച് റെഡിയാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള പൂക്കളാവും.
ഇത് നമ്മൾ കന്നിമാസത്തിലെ ഓണത്തിനാണെങ്കിൽ നമ്മൾ ഇത്തിരി മഞ്ഞൾ കൂട്ടിയിട്ടാണ് ഞങ്ങളെ നാട്ടിലൊക്കെ അണിയുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാവ് മാത്രമാണ്. ഇത് പണ്ട് അമ്മീമിൽ വെച്ച് അരച്ചിട്ടൊക്കെയാണ് ഇത് ചെയ്യുക. പിന്നെ കാവത്തിന്റെ ഇലയും കൂട്ടും, പിന്നെ വെണ്ടക്കായ അതൊക്കെ കൂട്ടിയിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ കാണിക്കണത് കേട്ടോ. ചെമ്പരത്തിയുടെ ഇലയാകുമ്പോൾ നമുക്ക് എളുപ്പം കഴിയുന്നതാണ്. അപ്പം എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനെ വരച്ച് വരച്ച് നല്ല ഭംഗിയിൽ ആവുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ ഇത് കൊളാവാനാണ് സാധ്യത. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വരച്ച് തുടങ്ങിയാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും. ഇങ്ങനെ ഈസി ആയിട്ട് ഇങ്ങനെ വരുമ്പോഴേ നമുക്കിങ്ങനെ ഇതായിട്ട്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്യാനറിയില്ലല്ലോ, അപ്പോൾ അവർക്കൊക്കെ പറ്റിയതാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ബോട്ടിലൊരു കാലി കുപ്പി എടുത്താൽ മതി. അതിൽ ഹോളെപ്പോഴും തുളയ്ക്കുമ്പോൾ വലിയ ഹോളിടരുത്, ഒരു കുഞ്ഞു ഹോളിട്ടാൽ മതി. അല്ലെങ്കിൽ ഒന്നിച്ച് വലിയ വീതിയിലാവും, വലിയ ഇതിൽ മാവ് വീഴും, അതൊരു അത്രയ്ക്ക് ഭംഗി ഉണ്ടാവില്ല കേട്ടോ. ഇതെങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്യാം. ഇങ്ങനെ കണ്ട, ഞാനിപ്പോൾ ദേ കണ്ട റിങ് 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 പോലെ ചെയ്യുന്നുണ്ട് കണ്ട. ഈസിയാണെന്ന് മനസ്സിലാവില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ഗംഭീരാക്കിക്കോ, ഇങ്ങനെയൊക്കെ വരച്ച് നല്ല രസമായിട്ട് ചെയ്യണ്ട കണ്ട. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ വേറൊന്നുമില്ല, വളരെ ഈസിയുള്ള കാര്യമല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഓണത്തിന് മസ്റ്റായിട്ടും നല്ലൊരു പൂക്കളം ഉണ്ടാക്കുക. അതിൽ നല്ല ഭംഗിയിൽ അണിഞ്ഞ് ഇതേപോലെ പൂക്കൾ അതിന്റെ പുറത്തിട്ടാൽ മതി. പിന്നെ ഈ വീട്ടിലേക്ക് ഇങ്ങനെ ഒരു വഴി പോലെ ഇങ്ങനെ കൊടുക്കില്ലേ, അതൊക്കെ ഇതുകൊണ്ട് തന്നെ നമുക്ക് അണിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമുക്ക് കുറച്ച് അരി വേണം, പിന്നെ കുറച്ച് ചെമ്പരത്തിയുടെ ഇല, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ഭംഗിയുള്ള പൂക്കളം ഉണ്ടാക്കാൻ പറ്റും. പൂവിടുമ്പോഴാണ് ഇതിന് ഭംഗി ഉണ്ടാവുക. അണിഞ്ഞോണ്ടായില്ല, നിറയെ പൂക്കളിടണം. ഞാൻ ഇട്ടിട്ടൊന്നുമില്ല, ഞാൻ വെറുതെ ഒരു ചെത്തിപ്പൂവ് മാത്രം ഇങ്ങനെ വെച്ചിട്ടുള്ളൂ കേട്ടോ. നിറയെ പൂക്കൾ, ചുറ്റും പൂക്കളൊക്കെ ഇട്ട് പിന്നെ നമ്മൾ അടയൊക്കെ വെച്ച് പൂജിച്ച് നല്ല ഭംഗിയാവും. അപ്പോൾ പൂക്കളം നല്ല ഐശ്വര്യമുള്ളൊരു പൂക്കളാവും കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ളത് ഇട്ടോളൂ കേട്ടോ. എന്റെ പൂക്കളം നോക്കണ്ട, എനിക്കത് അറിയില്ല, സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല, പൂക്കളത്തിന്റെ കാര്യം അറിയില്ല. ഓക്കെ, വീണ്ടും കാണാം. Bye bye.